പിണറായി വിജയനോട് കുടുംബത്തിലുള്ളവർ പറയുന്നത് അതല്ല. എന്താണ്? ഇനിയെങ്കിലും നല്ല രീതിയിൽ കുടുംബം ഒന്ന് മുന്നോട്ട് പോകണമെങ്കിൽ ഇവിടുത്തെ ജ്യോതിഷ പണ്ഡിതന്മാർ പറഞ്ഞതുപോലെ പ്രായശ്ചിത്ത കർമ്മം ചെയ്യണമെന്ന് ഒരു ഭാഗത്ത് പറയുകയാണ്. അധികാരത്തിൽ അങ്ങനെ അള്ളിപ്പിടിച്ചിരുന്നുകൊണ്ട് കേരളത്തിന്റെ മുഖ്യമന്ത്രി നടത്തുന്ന ഈ ഭഗീരഥ പ്രയത്നങ്ങളുടെ പരിണിതഫലമായിട്ട് വലിയ സമ്മേളനം ശബരിമലയിൽ നടക്കും. എനിക്ക് പറയാനുള്ളത്, ഞങ്ങൾ ഇവിടുത്തെ പോലീസ് അധികാരികളോട് പറയാൻ ആഗ്രഹിക്കുന്നത്, ഞങ്ങൾക്ക് നിങ്ങൾക്കെതിരെ വലിയ പോരാട്ടമൊക്കെ നടത്തി കൂടുതൽ ആളുകളെ രംഗത്തിറക്കി. ഞങ്ങളങ്ങനെ ഇടയ്ക്കിടയ്ക്ക് സമരം നടത്തുന്ന പരിപാടി മാത്രമായിട്ട് ഒതുങ്ങും എന്ന് ധരിക്കണ്ട. എന്താണെന്നറിയുമോ? ഞങ്ങളുടെ കയ്യിൽ പുസ്തകമുണ്ട്, ഞങ്ങളുടെ കയ്യിലും പേനയുണ്ട്. നിങ്ങളിൽ പലരുടെയും ജീവചരിത്രം എഴുതി സൂക്ഷിക്കാൻ ഇവിടുത്തെ ഭാരതീയ ജനതാ പാർട്ടിക്ക് ശക്തിയുണ്ട്, കഴിവുണ്ട്. സേനയ്ക്കകത്ത് 10,000-ലധികം വരുന്ന റിക്രൂട്ട്മെന്റുകൾ നടന്നു. നമ്മളാരും വലിയ രീതിയിൽ അറിഞ്ഞില്ല. ആ 10,000-ലധികം വരുന്ന റിക്രൂട്ട്മെന്റുകളിൽ ആകെ 60,000 പേരല്ലേ ഉള്ളൂ കേരള പോലീസിൽ. 60,000 പേരുള്ള കേരള പോലീസിന് 3.5 കോടി ജനങ്ങളെ നിയന്ത്രിക്കാൻ സാധിക്കുന്നത് എന്തുകൊണ്ടാണ്? ഞാൻ ഇങ്ങനെ നോക്കുകയായിരുന്നു, എന്താണ് കേരള പോലീസിനെ കുറിച്ചുള്ള അവർക്കുള്ള വിജയമന്ത്രം? എന്താ എഴുതി വെച്ചിരിക്കുന്നത്? അതിങ്ങനെയാണ്: മൃദുഭാവേ ധൃതകൃത്യേ. ഇതാണ് പോലീസിന്റെ മുദ്രാവാക്യം. അതായത് മൃദു സ്വഭാവം, ഉറച്ച പ്രവർത്തനം. അതാണ് പോലീസിന്റെ മുദ്രാവാക്യം. നമ്മുടെ നാട്ടിൽ, നമ്മുടെ രാജ്യത്ത് ഓരോരുത്തർക്കും ഓരോ മുദ്രാവാക്യങ്ങളുണ്ട്. ആ നീതിക്കനുസരിച്ചാണ്, ഭരണഘടനയ്ക്കനുസരിച്ചാണ് പോലീസ് അധികാരികൾ മുന്നോട്ട് പോകേണ്ടത്. മൃദുഭാവേ ധൃതകൃത്യേ, മൃദു സ്വഭാവവും ഉറച്ച പ്രവർത്തനവും ഉണ്ടാകേണ്ട കേരളത്തിലെ പോലീസ് ഇന്ന് ക്രൂര സ്വഭാവവും കൂടുതൽ അഴിമതിയുമായിട്ട് കേരളത്തിന്റെ മണ്ണിൽ മാറിയിരിക്കുകയാണ്. ഇന്ത്യയിൽ തന്നെ, നമ്മുടെ നാട്ടിൽ തന്നെ ഏറ്റവും നല്ല കഴിവും പ്രാപ്തിയുമുള്ള പോലീസ് അധികാരികളുള്ള കേരളത്തിന്റെ പോലീസ് സേനയെ ഇത്ര കണ്ട് അധപ്പതിപ്പിക്കാൻ വേണ്ടി പരിശ്രമം നടത്തിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന ഉപദേശക സമിതി ഉണ്ടല്ലോ, ആ ഉപദേശക സമിതി, കണ്ണൂർ ഉപദേശക സമിതിയെ പിരിച്ചുവിടാൻ കേരളത്തിന്റെ മുഖ്യമന്ത്രി തയ്യാറായില്ലെങ്കിൽ കേരളത്തിലെ നിയമം പരിരക്ഷിക്കേണ്ട ബാധ്യതയൊന്നും ഇവിടുത്തെ പ്രതിപക്ഷം ഏറ്റെടുത്തിട്ടില്ല എന്നുള്ള സൂചന നൽകാൻ ഈ അവസരത്തെ ഉപയോഗപ്പെടുത്തുകയാണ്. ഞങ്ങള് വേറെ ചില ജോലികളിലാണ്. ഞങ്ങളുടെ ജോലി എന്ന് പറയുന്നത് കേരളത്തിലെ ജനം വരാൻ പോകുന്ന നാളുകളിൽ ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രാദേശിക ഭരണകൂടങ്ങളെ സൃഷ്ടിക്കാൻ അതിന്റെ ശക്തമായിട്ടുള്ള പ്രവർത്തനത്തിലാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്. എനിക്ക് എന്റെ മാധ്യമ സുഹൃത്തുക്കളോട് പറയാനുള്ളത്, നിങ്ങൾ ജാഗരൂകരായി നിങ്ങളങ്ങനെ ഏതെങ്കിലും ചില ആളുകൾക്ക് വേണ്ടി ജോലി എടുക്കേണ്ട ആളുകളല്ല. നിങ്ങൾ ജാഗരൂകരായി എന്തുകൊണ്ട് കേരളത്തിലെ പോലീസ് സേന ഇത്ര കണ്ട് അധപ്പതിച്ചിരിക്കുന്നുവെന്ന് ഇവിടുത്തെ മാധ്യമ സുഹൃത്തുക്കൾക്ക് പരിശോധിക്കാനുള്ള സാഹചര്യം എവിടെയാണ് നഷ്ടപ്പെട്ടു പോയത്? ആർക്ക് വേണ്ടിയിട്ടാണ് ചില മാധ്യമങ്ങളെങ്കിലും കീഴടങ്ങി പോകുന്നത്? എന്തുകൊണ്ടാണ് മരമുറി കേസിൽ പാവപ്പെട്ട പോലീസ് ഓഫീസർക്കെതിരെ പീഡനമുണ്ടായത്, പീഡനക്കേസ് കെട്ടിച്ചമയ്ക്കപ്പെട്ടത്? എന്തുകൊണ്ടാണ് ചില ന്യായാധിപന്മാർക്ക് പോലും കേരളത്തിന്റെ പൊതുസമൂഹത്തിന്റെ മുന്നിൽ മാധ്യമങ്ങളെ കുറിച്ച് സംസാരിക്കേണ്ടി വന്നത്? ഇത് പറഞ്ഞാൽ എന്നെ ബോയ്ക്കോട്ട് ചെയ്യും. ഞാൻ പറയുന്ന വാക്കുകൾ അത് കേരളത്തിലെ പൊതുസമൂഹത്തിന്റെ മുന്നിൽ കേൾപ്പിക്കണ്ട എന്ന് തീരുമാനിക്കും. പണാധിപത്യം, ജനാധിപത്യം, അതിലെ പണാധിപത്യത്തെ ഇല്ലായ്മ ചെയ്യാനും മാറ്റി നിർത്താനും ജനാധിപത്യത്തിന്റെ കരുതലും കാവലുമായിട്ട് മാറാനാണ് ഇവിടുത്തെ മാധ്യമ സമൂഹം നാളിതുവരെ പരിശ്രമിച്ചിട്ടുള്ളതെങ്കിൽ നിങ്ങൾക്ക് ബാധ്യതയുണ്ട്. CCTV ദൃശ്യങ്ങൾ അത് പോലീസ് വകുപ്പിൽ എല്ലാ മുറികളിലും വെക്കണം എന്ന് ഞങ്ങൾ BJP ആവശ്യപ്പെടുകയാണ്. നിങ്ങൾക്ക് സൗകര്യമുള്ള സ്ഥലത്ത് കൊണ്ടുപോയി അങ്ങനെ ഇടിമുറി സൃഷ്ടിക്കാൻ സാധ്യമല്ല. 10,000-ത്തോളം വരുന്ന പോലീസ് അധികാരികളെ നിങ്ങൾ സെലക്ട് ചെയ്തപ്പോ അതിൽ SFIയുടെ ക്രിമിനലുകളുണ്ട്, DYFIക്കാർ ക്രിമിനലുകളുണ്ട്. സിദ്ധാർത്ഥ് എന്ന് പറയുന്ന ചെറുപ്പക്കാരനെ ഇടിമുറിയിലിട്ട് ഇടിച്ചു കൊന്നത് കേരള രാഷ്ട്രീയം ചർച്ച ചെയ്തതാണ്. ആ ഇടിമുറിക്കകത്തിട്ടുകൊണ്ട് സിദ്ധാർത്ഥനെ ചവിട്ടിക്കൂട്ടി കൊന്നപ്പോ ആ സിദ്ധാർത്ഥന് ഒരമ്മ പുറത്തുണ്ടായിരുന്നു. അങ്ങനെയുള്ള സ്വഭാവമുള്ളവർ കേരള പോലീസിനകത്തേക്ക് കടന്നു കയറുമ്പോൾ ആ കേരള പോലീസിന് അവരുടെ സ്വത്വം നഷ്ടപ്പെടുകയാണ്, അവർക്ക് ഉറച്ച സ്വഭാവം നഷ്ടപ്പെടുകയാണ്, അവർക്ക് കരുതൽ നഷ്ടപ്പെടുകയാണ്. അതുകൊണ്ടാണ് ഇന്ന് ഞാനും നിങ്ങളും ഈ പൊരിവെയിലിൽ ഈ സൂചനാ സമരത്തിന്റെ ഭാഗമായിട്ട് ഇവിടെ നിൽക്കേണ്ടി വന്നത് എന്ന് മാത്രം സൂചന നൽകിക്കൊണ്ട് ഞങ്ങൾ എന്തായാലും റോഡിൽ തന്നെയാണ്. ആ റോഡിലും ഞങ്ങൾ നിൽക്കും. ഞങ്ങളുടെ കയ്യിലെ പുസ്തകമുണ്ട്. ആ പുസ്തകം പോലീസ് അധികാരികൾ റവദ ചന്ദ്രശേഖരാണ് DGP. Ravada ചന്ദ്രശേഖരന്റെ ഗുരുക്കന്മാരൊക്കെ പല പല സംസ്ഥാനങ്ങളിലുമുണ്ട്. അപ്പോ അങ്ങ് പറയണം, കേരളത്തിൽ സ്വാതന്ത്ര്യമില്ല DGPക്ക് എന്ന് പറയാനുള്ള നട്ടെല്ലും നിവർത്തി അങ്ങോട്ട് നിന്ന് പറയണം. കേരള പോലീസിൽ പോലീസിന്റെ തലപ്പത്തിരിക്കുന്നവർക്ക് വാറോല കിട്ടുമ്പോൾ അതിനനുസൃതമായി മാത്രമേ മുന്നോട്ട് പോകാൻ സാധിക്കൂവെന്ന് അങ്ങേപ്പോലുള്ള ആളുകൾ അറിയിക്കേണ്ട ഇടങ്ങളിൽ അറിയിക്കണമെന്ന് കൂടി ഭാരതീയ ജനതാ പാർട്ടി ആവശ്യപ്പെടുകയാണ്, അറിയിക്കുകയാണ്. കാരണം ആര് തലപ്പത്തിരുന്നാലും അത് നോർത്ത് ഇന്ത്യക്കാരനാകട്ടെ, സൗത്ത് ഇന്ത്യക്കാരനാകട്ടെ, ഏത് പോലീസ് അധികാരി കേരള പോലീസിന്റെ തലപ്പത്തിരുന്നാലും ഭയപ്പെട്ടുകൊണ്ട് പറയേണ്ട കാര്യങ്ങൾ പറയാതെ പിന്തിരിഞ്ഞു പോകും എന്നുള്ള ഒരു ധാരണയും കേരളത്തിന്റെ ബഹുമാനപ്പെട്ട DGPക്ക് വേണ്ട എന്നുകൂടി സൂചന നൽകാൻ ഈ അവസരത്തെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഈ ധർണാ സമരം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു. വന്ദേ മാതരം.